നീലുണ്ട്.
അത് ഓൾറെഡി കഴിഞ്ഞത്.
ഏ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത് സേവ് ആയത്, നമ്മൾ എടുത്ത വീഡിയോ സേവ് ആയിട്ട് വന്നു.
ഇത് പുതിയതായിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളത് ഇതിൽ വന്നിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള കാഴ്ചയില്ലാത്ത സഹോദര സഹോദരിമാരെ, അവരുടെ സഹായികളെ, അതിലുപരി Mashriqul Uloom ഹിഫ്ള് കോളേജിലെ അതിബുദ്ധിമാന്മാരായ
ആ, ഷെയർ ആക്കണ
ഇത് ഷെയർ ആക്കണം.
ചുണക്കുട്ടികളായ
ആ, ഇതിനെ ഷെയർ മിന്നത്തല്ല.
തഹ്ഫീദ്
ഇതന്നെ.
നിങ്ങൾ എന്താക്കണം, കോപ്പി ലിങ്ക് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ആക്കിയാൽ വാട്സപ്പിൽ ഏടൊന്ന് മൈ വർക്കിലായിട്ട് നല്ല ജസ്റ്റ് നോക്ക്,
വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പേസ്റ്റ് ആക്കിയ ലിങ്ക്.
അസീസ് ഉസ്താദ്
എന്നിട്ട്
ഇങ്ങനെ ഷെയർ ആക്കണ.
ഈ സംഘടനയുടെ
പക്ഷെ ഇത് ഓപ്പൺ ആണോ നോക്കട്ടാ.
ആ അത് ഓപ്പൺ ആണോ?
ലക്ഷ്യവും ഇതുവരെയുള്ള പ്രവൃത്തിയെക്കുറിച്ച് എന്നോട് ഇന്നലെയാണ് കാര്യമായിട്ട് പറഞ്ഞത്.
സൗണ്ട് സൗണ്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ പിന്നെ മറ്റ് തടസ്സങ്ങളൊന്നും എനിക്ക്
ക്ലിയർ ആണോ?
അടുത്ത് നോക്കട്ടെ.
ഒരു തടസ്സങ്ങളായി തോന്നിയില്ല. ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, കാസർഗോഡ് ജില്ലയിലെ കാഴ്ചയില്ലാത്ത സഹോദരന്മാർക്ക് ഒരു മീലാദ് പ്രോഗ്രാമാണ്, അപ്പൊ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഒന്ന് മടിച്ചു.
മോനോ
ഒന്നാമത് കുടുംബത്തിൽ ഒന്ന് പ്രതികൂലമാണ്. പക്ഷേ ഈ കൂട്ടായ്മയുടെ ലക്ഷ്യവും ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയപ്പോ കാസർഗോഡല്ല, ഇന്ത്യയുടെ ഏത് ഭാഗത്താണെങ്കിലും ആ യോഗത്തിൽ സംബന്ധിക്കണമെന്ന് എനിക്കും ഒരു താല്പര്യം തോന്നി. അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ സത്താർച്ചയുടെ വീട്ടിൽ ലാൻഡ് ചെയ്തു, സ്റ്റേ ആയി.
നടുവിൽ വെക്കണേ കാണുന്നില്ല.
എന്തായാലും ഇവിടെ വരാനും നിങ്ങളുമായി അല്പം സംവദിക്കാനും കഴിഞ്ഞതിന് അൽഹംദുലില്ലാ ഞാൻ സർവശക്തനെ സ്തുതിക്കുന്നു.
അപ്പൊ
അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഈ മീലാദ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്നതിന് ഇതിന്റെ ഭാരവാഹികളായ എല്ലാവരെയും മുക്തകണ്ഠം, വിശിഷ്യ അസീസ് ഉസ്താദിനെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ വന്ന് ഞാൻ ഇവിടുത്തെ തഹ്ഫീദ് കുട്ടികളൊക്കെ പരിചയപ്പെട്ടു.
ഇത് കാണുന്നില്ലല്ലോ മുട്ടി.
എല്ലാവരും പഠിച്ച ഭാഗങ്ങളൊക്കെ ഏതൊക്കെയാന്നുള്ളതൊക്കെ പറഞ്ഞു, അവരുടെ പഠിച്ച കാലയളവും വന്ന കാലയളവൊക്കെ പറഞ്ഞു.
ഓ ഓന്റെ എതിരെ വെക്കാൻ.
അപ്പം തന്നെ മനസ്സിലായി അവരെത്രത്തോളം ഈ കാര്യത്തിൽ തൽപരരാണ്.
ബുദ്ധിമാന്മാരാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. അതില് അവരെ തെരഞ്ഞെടുത്ത ഉസ്താദന്മാരെ വളരെയധികം പ്രശംസിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല.
കാഴ്ച ബ്ലോക്ക്
കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഒരു സംവിധാനം, സ്ഥിരമായ ഒരു സംവിധാനം ഇവിടെയും ഉണ്ടാകല് അത്യാവശ്യമാണ്. അത്
മാത്രം കുട്ടികൾ പാസ്സല്ല കാഴ്ച മോനെ എണിപ്പിക്കാം.
അതിൻ്റെ ഒരു തുടക്കം എന്നോണാണ് ഈ പരിപാടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ രണ്ടാളും എണിക്കാം.
ഇപ്പൊ നിലവില്
നമുക്കിങ്ങനെ.
നിലവില് ഇവിടെയുള്ള ആളുകളൊക്കെ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലൊക്കെ വന്നിട്ടാണ് ദീനി വിദ്യാഭ്യാസം നേടുന്നത്. പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് ഇവിടെ തന്നെ അതിനുള്ള സംവിധാനം ഉണ്ടാകുമ്പോൾ ഒരുവിധം എല്ലാവരും അതിലേക്ക് താല്പര്യപ്പെട്ട് വരും, അവരുടെ രക്ഷിതാക്കള് അവരെ ചേർക്കാൻ തയ്യാറാവും എന്നൊക്കെ ഒരു പ്രത്യാശ നമുക്കുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ഭാവിയിൽ ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പരിപാടി വളരെ പെട്ടെന്ന് തുടങ്ങേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കുറച്ച് ഭാഗം ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യാം. ഞങ്ങളുടെ ഖുർആൻ എന്ന് പറഞ്ഞാൽ സാധാരണ തൊട്ടു നോക്കി വായിക്കുന്ന പുസ്തക രൂപത്തിലുള്ള ഖുർആൻ തന്നെയാണ്. പക്ഷേ എല്ലാ അർത്ഥത്തിലും ടെക്നോളജി പുരോഗമിച്ച സ്ഥിതിക്ക് ഞങ്ങളുടെ രംഗത്തും ടെക്നോളജി പുരോഗമിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സാമ്പിളാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ള കാഴ്ചയുള്ളവർക്ക് കാണാൻ പറ്റുന്ന ഈ ഡിവൈസ്. ഇത് എല്ലാ ഭാഷയിലുള്ള പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റ് ഫയലുകളെ മെമ്മറി കാർഡിലാക്കി ആക്കിയിട്ട് ഇതിൽ ഇട്ട് പ്ലേ ചെയ്താൽ കുത്തു രൂപത്തിൽ പൊങ്ങി വരികയാണ് ചെയ്യുക. അപ്പൊ ഞാനത് ഉപയോഗിച്ച് ഒരല്പഭാഗം ഓതാൻ ശ്രമിക്കുകയാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسألونك عن الشهر الحرام يسألونك عن الشهر الحرام قتال فيه. قل قتال قل قتال فيه.
സോറി, ഡിവൈസിൽ ഒരു ചെറിയ എറർ പറ്റിയതുകൊണ്ട് ഇതിൽ നോക്കി ഓതാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിട്ടില്ല. കാരണം ഞാൻ ഓതുന്ന അത്ര സ്പീഡിൽ ഇത് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരല്പം കാണാതെ ഓതാൻ ശ്രമിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇൻ തുബ്ദു മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ് ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. صدق الله العلي العظيم وصلى الله على رسوله النبي الكريم وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.
ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിൽ ഒരു ചെറിയൊരു ആശംസ പറയാൻ വേണ്ടി കാഴ്ച പരിമിതനായ ഇസ്ഹാഖ് നെല്ലിക്കട്ട, ഒരു വലിയ അറിയപ്പെട്ട ഒരു കമ്പനിയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് കോഴിക്കോട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. കാഴ്ച പരിമിതി ഉണ്ടെങ്കിലും അദ്ദേഹം വലിയ പ്രധാനപ്പെട്ട ജോലി മിനിറ്റ് ആശംസ പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട അസീസ്, അതുപോലെ എൻ്റെ പ്രിയ സുഹൃത്തും മാപ്പിളപ്പാട്ട് രംഗത്ത് ഒരുപാട് ശിഷ്യന്മാരുള്ള കടമ്പവണ്ണ സ്വദേശിയായ ഷെരീഫ് മാസ്റ്റർ, ഒരുപാട് വർഷത്തെ പരിചയമാണ്. അതുപോലെ ഇവിടെയുള്ള അബ്ദുള്ള യൂണിയൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, മുസ്ലിം നാളെ ഒരുമിച്ച് കൂടെ തോന്നിയത്.
ഇന്ന് നബിയുടെ പരിപാടി റസൂലുള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആരെ പോലെ പറ്റും എന്നുള്ളൊരു ചോദ്യം അവിടെ നടക്കുന്നത്. ഒരു നബികൾ മാത്രമല്ല, എന്നും നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹബ്ബത്ത് ഉൾക്കൊള്ളുന്നതായ സഹാബ സഹാബത്തിന്റെ ഒരു അംശമെങ്കിലും നമുക്കാവാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നടക്കുന്നത്. സഹാബ വാരിസികളാണ് റസൂലുള്ളാഹി. അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളാണ് അവർ, ഇസ്തിഫാഉള്ളവരാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹിജ്റയുടെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യാത്ര ചെയ്യുകയാണ്. അവിടുന്ന് അവിടുന്ന് ക്ഷീണിതരായി സൗർ ഗുഹയിൽ പോയി ശത്രുക്കളിൽ മറഞ്ഞപ്പോൾ ഒരു പാറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു ആട്ടിനെ കണ്ടപ്പോൾ അവരോട് അവരുടെ ഒരു ബാലനോട് സമ്മതം ചോദിച്ചു, പാല് കറന്നെടുത്തു. ആ പാല് കറന്നെടുത്തിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? കാത്തിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണരുന്നത് വരെ. കാരണം കഠിനമായ വിശപ്പും ക്ഷീണവുമുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർന്നപ്പോൾ ആ പാല് കൊടുത്തു. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാല് കുടിച്ച് കഴിയുന്നത് വരെ ഞാൻ എന്റെ ദാഹം തീർന്നുവെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇതിലൊരു ആയിരത്തിലൊരു അംശം മുഹബ്ബത്ത് നമുക്ക് വേണ്ടി എത്താൻ പറ്റുമോ? അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാന്മാരിലേക്ക് അടുക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ അള്ളാഹു തആല നമ്മോട് പറഞ്ഞിട്ടുണ്ട്, സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം. റസൂലുള്ളാഹിയെ കിട്ടണമെങ്കിൽ ഇസ്ലാം കാര്യം അഞ്ച് കാര്യങ്ങൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ ഹജ്ജുണ്ട്, അതുപോലെ ഹജ്ജിൽ ഓരോന്നിനും ഓരോ സുന്നത്തുകൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന്റെ സുന്നത്താണ് ഉംറ തവാഫ്. അതിന് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നിബന്ധനകളുണ്ട്. ഒന്ന് മക്കയിൽ പോകണം, എല്ലാവർക്കും എപ്പോഴും സാധിക്കില്ല. അതുപോലെ പിന്നെ വരുന്നതാണ് നോമ്പ്. സുന്നത്ത് നോമ്പുകൾ നമുക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നോമ്പിന്റെ സുന്നത്ത് എന്ന് പറയുന്നത്. ഇത് വർദ്ധിപ്പിക്കാൻ പറ്റും. പക്ഷെ ഒരാൾ നോമ്പ് എടുത്തിട്ട് ഒരാളെ ഇരുപത് മണിക്കൂറിൽ അവിടെ നഷ്ടസാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നതാണ് സക്കാത്ത്. സക്കാത്തിന്റെ സുന്നത്താണ് സ്വതക്ക എന്ന് പറയുന്നത്. സ്വതക്ക ചെയ്യാൻ പറ്റും, ഏഹ് പക്ഷെ അതിൽ കിബർ വന്നു പോയാൽ അവിടെയും നഷ്ടസാധ്യതകൾ വരുന്നുണ്ട്.